ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് നിങ്ങളെ കാണുമ്പോൾ ഈ ഒരു സമയത്ത് എന്താണ് മനസ്സിൽ തോന്നുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഏതൊരു വ്യക്തിയാണോ നിങ്ങളിപ്പോൾ ഇഷ്ടപ്പെടുന്നത് ആ ഒരു വ്യക്തിയെ നിങ്ങളെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ Five of Pentacles, Page of Wands, High Priestess, Ace of Pentacles, Three of Cups, Seven of Swords, Five of Wands, Two of Pentacles. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ കാണുമ്പോൾ ഈ ഒരു സമയത്ത് എന്തോ ഒരു വിഷമം ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതിൻ്റെയൊക്കെ ഒരു കാരണമാകാം ഈ ഒരു സമയത്ത് എന്ത് തന്നെയായാലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ കാണുമ്പോൾ ഒരു വിഷമം ഉള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ്, അട്രാക്ഷൻ, ബാലിശമായ ചില ചിന്തകളൊക്കെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് ഉള്ളതായിട്ട് ഇവിടെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ഐസിനോട് വളരെയധികം ഇഷ്ടം ഇഷ്ടം ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ ആ ഒരു വ്യക്തി മുമ്പ് എപ്പോഴെങ്കിലും അതിൻ്റെ അത് നിങ്ങളോട് തുറന്ന് പറഞ്ഞതുമായിരിക്കാം. അങ്ങനത്തെ അങ്ങനെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് സൈലൻ്റായിട്ട് നിങ്ങളെ നിരീക്ഷിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങളോട് തുറക്കുന്നില്ല. സൈലൻ്റായിട്ട് നിങ്ങളെ നിരീക്ഷിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിങ്ങളോട് കൂടെ ഇരിക്കുവാനായിട്ട് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് അവരുടെ സ്നേഹം അവർ ഈ ഒരു സമയത്ത് ഒളിപ്പിച്ച് വെക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് തുറന്ന് പറയാൻ ഈ ഒരു സമയത്ത് എന്തുകൊണ്ടും ആ ഒരു വ്യക്തിക്ക് ധൈര്യമില്ല. എല്ലാം അവർ ഒളിപ്പിച്ച് വെക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മറച്ചു പിടിക്കുന്ന ഒരു സ്നേഹം എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അതുപോലെ തന്നെ നിങ്ങളെ കിട്ടാൻ ആ ഒരു വ്യക്തി, അതായത് ഇനി ഈ ഒരു ഈ ഒരു വ്യക്തി ഒരു സമയത്ത് ചിന്തിക്കുന്നത് നിങ്ങളെപ്പോലുള്ള ഒരു വ്യക്തിയെ കിട്ടാൻ ഇനി ഈ ഒരു വ്യക്തി അർഹനല്ല എന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നം ഇവിടെ മുമ്പ് സംഭവിച്ചിട്ടുള്ള മുമ്പ് സംഭവിച്ചിട്ടുള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി ഇങ്ങനെ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെ മറക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. പക്ഷെ എങ്കിൽ പോലും അവർക്കൊരു വ്യക്തമായ തീരുമാനത്തിലോട്ട് എത്താത്ത ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംഘർഷഭരിതമായ മനസ്സ് മാനസികാവസ്ഥയിലൂടെയാണ് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി കടന്നു പോകുന്നത് എന്നാണ് കാണിക്കുന്നത്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവരുടെ മനസ്സിനെ വളരെയധികം ആകുലപ്പെടുത്തുന്നതായിട്ടും അലട്ടുന്നതായിട്ടുമൊക്കെ കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോകുന്നത്.
നിങ്ങളോടൊന്ന് തുറന്ന് പറയാനും വയ്യ, നിങ്ങളുടെ അടുത്തോട്ട് വരാനും വയ്യ. അത്തരത്തിലൊക്കെയുള്ള ഒരു മടിയും ഭയവും ഒക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ചെറിയ രീതിയിൽ നിങ്ങളോട് ഭയമുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർന്ന ഒരവസ്ഥയിലാണ് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നിൽക്കുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു വ്യക്തി നിങ്ങൾ കൂടെയുള്ളപ്പോൾ വളരെയധികം ഹാപ്പി ആയിട്ട് ഇരുന്ന ഹാപ്പി ആയിട്ടിരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ കാണുമ്പോൾ അവരുടെ ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടായിട്ടൊക്കെ ചില സമയത്ത് തോന്നുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റാര് വന്ന് വന്ന മറ്റാരവർ അവരുടെ കൂടെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ കൂടെ സമയം പങ്കിടുന്നതിൻ്റെ അത്രത്തോളം സന്തോഷവും സമാധാനവും അവർക്ക് കിട്ടില്ല എന്നൊരു തിരിച്ചറിവ് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് എന്തോ വളരെയധികം കുറ്റബോധവും ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതുതന്നെയായിരിക്കാം ഈ ഒരു കുറ്റബോധത്തിന് കാരണമെന്ന് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.